ലൈവിൽ ജിസേലും ലക്ഷ്മിയും ജയിലിൽ കിടക്കുകയാണ്. ജിസേൽ തന്നെ ഇന്ന് ആരൊക്കെയാണോ നോമിനേറ്റ് ചെയ്തത് അവരുടെ എല്ലാം കാര്യം ഇരുന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ നോമിനേറ്റ് ചെയ്യുന്നത് ആരെയാണ്? കള്ളിയാണെങ്കിൽ നോമിനേറ്റ് ചെയ്യാം. അനുമോൾ ഇന്നലെ ക്യാരറ്റ് കട്ട് തിന്നു, അവൾ കള്ളിയാണ്, അവൾ കട്ടെടുത്തു. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട് അതവൾ മനഃപൂർവ്വം എടുത്തതാകാനാണ് സാധ്യത, കാരണം അവൾക്ക് ജയിലിൽ പോകാൻ വേണ്ടി അവൾ ചെയ്ത പണിയാണ്. അപ്പോൾ അവളെ ജയിലിൽ കൊണ്ടിട്ടില്ലെന്ന് ജിസേൽ പറയുന്നു. പിന്നെ നെവിൻ കുക്കീസ് ഉണ്ടാക്കാൻ വേണ്ടി ആട്ടയെല്ലാം കട്ടെടുത്തു, എന്നിട്ട് കുക്കീസ് ഉണ്ടാക്കി കഴിച്ചു, എന്നിട്ട് അവനെ ജയിലിലിട്ടില്ല. ഞാൻ എന്തെടുത്തിട്ടാ? ഞാൻ അന്നൊരു ദിവസം റൊട്ടി ഉണ്ടാക്കിയ സമയത്ത് ഇവർ ചോറെല്ലാം തിന്ന് തീർത്തു, എനിക്ക് ചോറ് കിട്ടിയതേ ഇല്ല. എന്നിട്ട് അവരെന്നോട് പറയുന്നു ഞാൻ റൊട്ടി ഉണ്ടാക്കി കഴിക്കാൻ. അപ്പം ഞാൻ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അങ്ങനെ റൊട്ടി ഉണ്ടാക്കി കഴിച്ചു. ഇവർക്കാർക്കും എൻ്റെ അടുത്ത് ഒട്ടും സ്നേഹമില്ല. നെവിൻ്റെ പ്ലേറ്റ് കഴുകി കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അക്ബർ എന്നെ നോമിനേറ്റ് ചെയ്തു. വേറെ ആരും എന്നെ നോമിനേറ്റ് ചെയ്താൽ എനിക്ക് വിഷമം വരത്തില്ല. നമ്മുടെ ഫ്രണ്ടായിട്ടിരുന്ന ഒരാൾ നമ്മളെ നോമിനേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമം വരത്തില്ലേ? ഇത്രയും സമയം ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞത് അക്ബർ എന്നെ നോമിനേറ്റ് ചെയ്തിട്ടാണ്. ലക്ഷ്മിയോട് ജിസേൽ പറയുകയാണ്. ജയിൽ നോമിനേഷൻ ചെയ്യാനൊക്കെ ഇതൊക്കെ ഒരു റീസണാണോ? ഞാൻ കള്ളിയാണോ? കട്ടെടുത്തോ? അനുമോളല്ലേ ക്യാരറ്റ് കട്ടെടുത്തത്? അവളല്ലേ കള്ളത്തരം ചെയ്ത കള്ളി? എന്നിട്ട് അവളെ ആരും നോമിനേറ്റ് ചെയ്തില്ല, എന്നെ നോമിനേറ്റ് ചെയ്തു.